ചരിത്രം കുറിച്ച് empuraan. 2 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ ഇടം പിടിച്ച ആദ്യ മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് empuraan. mohanlal തന്നെയാണ് ഈ വിവരം ഔദ്യോഗികമായി അറിയിച്ചത്. പ്രീ ബുക്കിംഗിൽ നിന്നു മാത്രം ചിത്രം 50 കോടിക്ക് മുകളിൽ നേടിയിരുന്നു. ഇതുവരെയുള്ള മലയാള സിനിമയുടെ എല്ലാ റെക്കോർഡുകളും തകർത്താണ് empuraan കുതിക്കുന്നത്. ആദ്യ ദിവസത്തെ കളക്ഷൻ മാത്രം ഏകദേശം 67 കോടി രൂപയ്ക്ക് മുകളിൽ പോയി എന്നാണ് കണക്കുകൾ. empuraan കേരളത്തിൽ നിന്ന് മാത്രം നേടിയത് ഏകദേശം 14 കോടി 7 ലക്ഷം രൂപയോളം വരും. ഇത് തമിഴ് ചിത്രമായ ലിയോയുടെ കേരളത്തിലെ ആദ്യ ദിന കളക്ഷനായ 12 കോടിയെയാണ് മറികടന്നത്. empuraan ഓവർസീസിൽ നിന്ന് മാത്രമായി ഏകദേശം 44 കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡായിട്ടാണ് പറയപ്പെടുന്നത്. രണ്ടാം ദിവസം ഉച്ചവരെയുള്ള പ്രീസെയിൽ കണക്കുകൾ മാത്രം പരിശോധിച്ചാണ് ചിത്രം വേഗത്തിൽ 100 കോടി ക്ലബ് എന്ന ചരിത്ര നേട്ടത്തിലേക്ക് കയറിയിരിക്കുന്നത്. mohanlal, prithviraj അടക്കമുള്ളവർ ഇത് ഔദ്യോഗികമായി തന്നെ സോഷ്യൽ മീഡിയ വഴി അറിയിക്കുകയായിരുന്നു. മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനിലെ രാജാവ് mohanlal തന്നെയാണെന്ന് അടിവരയിടുന്ന തരത്തിലുള്ള പ്രകടനമാണ് empuraan ബോക്സ് ഓഫീസിൽ പ്രകടിപ്പിക്കുന്നത്. എമ്പുരാനെയും ചേർത്ത് നിലവിൽ 3 100 കോടി ചിത്രങ്ങളാണ് mohanlal ഇൻ്റെ പേരിലുള്ളത്. പുലിമുരുകൻ, ലൂസിഫർ തുടങ്ങിയ ചിത്രങ്ങളാണ് എമ്പുരാനെ കൂടാതെ 100 കോടി ക്ലബിൽ ഇടം പിടിച്ച മറ്റു 2 ചിത്രങ്ങൾ. ലോകമെമ്പാടും റിലീസ് ചെയ്ത ചിത്രം എല്ലായിടങ്ങളിലും നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇത് കളക്ഷൻ റിപ്പോർട്ടിലും പ്രതിഫലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ empuraan മലയാള സിനിമയുടെ ഇതുവരെ കാണാത്ത ചരിത്ര കളക്ഷനിലേക്കാണ് പോകുന്നതെന്ന് നിസ്സംശയം പറയാം. എമ്പുരാനെക്കുറിച്ച് ട്രേഡ് അനലിസ്റ്റുകളും ഇതുതന്നെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത ഒരു ബെഞ്ച് മാർക്കിലേക്കാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. നിലവിൽ എമ്പുരാനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതിനിടയിലാണ് ചിത്രത്തിന്റെ ഇത്തരത്തിലുള്ള പ്രകടനം. നിലവിൽ എല്ലാ തിയേറ്ററുകളിലും ചിത്രത്തിന് വലിയ തോതിൽ ഷോസ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ empuraan 200 കോടിയും മറികടക്കുമെന്നാണ് കരുതുന്നത്.